നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി വീഡിയോ മുമ്പോട്ട് പോകുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി ഇപ്പം ചെയ്യാൻ പോകുന്നൊരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനങ്ങനെ കമൻറ്റ് ബോക്സ് പൊതുവേ ഓൺ ചെയ്തിടാറില്ല. കമൻറ്റ് ബോക്സ് പൊതുവേ ഞാൻ ഓൺ ചെയ്തിടാറില്ല. അത് വേറൊന്നുമല്ല, നമ്മൾ വളരെ ശ്രദ്ധിച്ച് ആത്മാർത്ഥത്തോടു കൂടി പോകുന്നു. അത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. അപ്പോൾ കമൻറ്റിൽ ഞാനങ്ങനെ അത്ര വലിയ വാല്യൂ കൊടുക്കാറില്ല. അപ്പോൾ അതായത് ഇപ്പോൾ സക്സസ് ആയിട്ട് ട്രേഡ് ചെയ്ത് വളരെ ഓപ്പണായിട്ട് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുകയാണ്, ഈ ട്രേഡിങ്ങിൽ സക്സസ് ആയിട്ട് പോകുന്ന ആളുകൾക്ക് മറ്റേത് ചിലപ്പോൾ ചാർട്ട് കണ്ടാലും അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അവരുടെ വ്യൂവിനെതിരായിട്ടാണ് ഞാൻ പറയുന്നതെന്നുണ്ടെങ്കിൽ അവർക്കത് ഇറിറ്റേഷനായിട്ട്, അല്ലെങ്കിൽ അവർക്കത് പൊതുവെ ഞാനപ്പം തെറ്റാണെന്നാണല്ലോ. ഇപ്പം ഞാൻ ഒരു ഇപ്പം ഇപ്പം ഞാനിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു കമൻറ്റിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ്. എനിക്കൊരു കമൻറ്റിൽ വന്നിട്ടുണ്ട്. ഞാൻ മാക്സിമം കമൻറ്റ് ഓഫ് ചെയ്യാറുള്ളത്. ഏതൊക്കെയോ ബട്ടൺ നെക്കാൻ മറന്നുപോയത് കൊണ്ട് മാത്രമാണ് അതിൻ്റെ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആയത്. അപ്പം അതിൽ മിഡ് ക്യാപ് നിഫ്റ്റിയുടെ വ്യൂ ഇടാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വീക്കിലി ഇടാനായിട്ട് ഞാൻ ഞാൻ ശ്രമിക്കാം. ഡെയിലി ഇടലൊന്നും പോസിബിലിറ്റി അല്ല. ഞാൻ കൂടുതലും നിഫ്റ്റി ഓപ്ഷൻ ബയറാണ്. അപ്പോൾ അതിൻ്റെ ട്രേഡിങ്ങിൻ്റെ പ്ലാനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകണം. പിന്നെ രണ്ടാമത്തെ കേസ്, ഞാനീ പറഞ്ഞ പോലെ നന്നായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഞാൻ ചിലപ്പോൾ എൻ്റെ വ്യൂ താഴത്തോട്ടാണ് പറയുന്നത്. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ മെജോറിറ്റി ആൾക്കാരുടെ വ്യൂ മുകളിലോട്ടാണെങ്കിൽ എൻ്റെ ഒരു വ്യൂ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നാം. അല്ലെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന ചാർട്ട് ഡിഫറെൻ്റ് ആയിരിക്കാം. അപ്പോൾ ഈ ഒരു ചാർട്ട് കാണുമ്പോൾ അവർക്കത് ഇറിറ്റേഷനായിട്ട് തോന്നാം. അപ്പോൾ ഉള്ളതാണല്ലോ ഒരു കമൻറ്റ് ബോക്സിൽ നമുക്ക് നമുക്കിഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യാം എന്നുള്ളത് സ്വാഭാവികമായിട്ടൊരു കാര്യമാണ്. ഞാനൊരു ലോല ഹൃദയനാണ്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് താങ്ങാനുള്ള ശക്തി എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു റിക്വസ്റ്റാണ്. ഇഷ്ടപ്പെടാത്ത ആളുകൾ അല്ലെങ്കിൽ എൻ്റെ കോൺസെപ്റ്റ് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാം, അല്ലെങ്കിൽ അത് ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിക്കണ്ട. അപ്പോൾ അത് താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോ കണ്ടിട്ട് അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പൊക്കോട്ടെ. താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഇതിൽ നിന്നും മാറി നിൽക്കാം എന്ന് മാത്രമാണ് എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്. അപ്പോൾ കമൻറ്റുകൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും അവരവരെ കമൻറ്റ് ബോക്സിൽ ആഗ്രഹിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇത് അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് അങ്ങനെ അല്ലായിരുന്നു, അവിടെ അവിടെ ഇവിടം വരെ പോകുമായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങൾ വരുന്നതുകൊണ്ട് പ്രശ്നങ്ങളില്ല. പക്ഷെ നമ്മളതിനെ എന്താ പറയണ്ടേ, കമൻറ്റുകൾ കൊണ്ട് പ്രവാഹം ചെയ്ത് ഒരാളെ നമ്മൾ മാക്സിമം തരം താഴ്ത്താനായിട്ട് ശ്രമിക്കരുത്. ഞാൻ ഇഷ്ടംപോലെ വീഡിയോ കാണുന്നുണ്ട്, ഇഷ്ടംപോലെ ഫേസ്ബുക്കിൽ പോകാറുണ്ട്. ഞാൻ ഒരു കമൻറ്റിനെ തരം താഴ്ത്തി കെട്ടാനോ അല്ലെങ്കിൽ അവരെ കുറ്റം പറയാനോ ഒന്നും ഞാൻ നിൽക്കാറില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് എനിക്കത് കമൻറ്റ് ബോക്സിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത കാര്യങ്ങൾ അതുകൊണ്ട് തന്നെയാണ്. മനഃപൂർവ്വം മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് കമൻറ്റുകൾ ഇടുന്ന കുറേ ആളുകളുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ മാക്സിമം ഓഫ് ചെയ്തിടാനായിട്ടാണ് ശ്രമിക്കുകയുള്ളൂ. ചില വീഡിയോസിലൊക്കെ മാത്രം അറിയാതെ ഓൺ ചെയ്ത് പോയാൽ മാത്രമേ ഉള്ളൂ. ഇതൊരു റിക്വസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരവർക്ക് അവരുടേതായിട്ടുള്ള വഴിയെ പോവാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ വൺ വീക്കിലെ ക്യാൻഡാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഞാനത് നാല് മണിക്കൂറിലേക്കൊന്ന് മാറ്റുന്നുണ്ട്. ഞാനങ്ങനെ മിഡ് ക്യാപ് നിഫ്റ്റി പൊതുവേ അങ്ങനെ നോക്കിയിട്ടില്ല. എങ്കിലും എൻ്റേതായിട്ടുള്ള ഒരു തുടക്കം ഇപ്പം എന്നുള്ളൊരു കമൻറ്റ് ബോക്സ് ഓപ്പൺ ആയതുകൊണ്ടാണല്ലോ മിഡ് ക്യാപ് നിഫ്റ്റി ഇടാനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാം, മിഡ് ക്യാപ് നിഫ്റ്റിയുടെ പേര് കണ്ടിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഞാൻ ആദ്യമായിട്ടാണ് മിഡ് ക്യാപ് നിഫ്റ്റിയുടെ വ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എൻട്രി എക്സിറ്റ് അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു ട്രെൻഡ് എങ്ങോട്ടാണ്, കൺസോൾട്ടേഷൻ എവിടെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് മിഡ് ക്യാപ് നിഫ്റ്റിയിലല്ല, ഏത് ട്രേഡിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് സെഗ്മെൻറ്റ് നമുക്കിവിടെ സെർച്ച് ചെയ്ത് കൊടുത്താൽ ഫോറക്സ്, ക്രിപ്റ്റോ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് മിഡ് ക്യാപ്പിൻ്റെ ചിലപ്പോൾ പെട്ടെന്ന് കാണുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചിലപ്പോൾ അറിയണമെന്നുണ്ടാവാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇടയ്ക്കിടയ്ക്ക് ഐ ബട്ടണിൽ ലൈവ് വീഡിയോസിൻ്റെയും ഇതൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഞാൻ കൂടുതൽ ഓപ്ഷൻ ബയ്യറാണ്. അപ്പോൾ നമുക്ക് നേരെ വ്യൂവിലേക്ക് പോകാം. ഇപ്പോൾ മിഡ് ക്യാപ് നിഫ്റ്റി ഇത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അത്ര വലിയ നോളജുള്ള ആളുകളൊന്നും ആളൊന്നുമല്ല. എനിക്കറിയാവുന്നത് നിഫ്റ്റി സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വളരെ കുറച്ച് പരിധികൾ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. ഞാൻ ഒരു ഞാനും അത്ര വലിയ എക്സ്പെർട്ടായിട്ടുള്ള ആളൊന്നുമല്ല. ഒന്നര വർഷമായിട്ട് ഞാൻ ഉണ്ട്. പക്ഷേ ഒന്നര വർഷമായിട്ട് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നിഫ്റ്റിയും അല്ലെങ്കിൽ എൻ്റെ ഈ ചാർട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. ഈ ലോകത്തിന് പുറത്തേക്ക് പോയിട്ടുള്ള ഒരു കാര്യവും എനിക്കറിയത്തില്ല. കമൻറ്റ് ബോക്സിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ച് എന്നെ കുഴപ്പിക്കരുതെന്നുള്ള റിക്വസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് പന്ത്രണ്ട് അറുന്നൂറ്റി എൺപത്തൊമ്പതിലാണ്. നാല് മണിക്കൂറിൻ്റെ ടൈം ഫ്രെയിമാണ്. മാർക്കറ്റ് സ്റ്റിൽ അപ്സൈഡിലേക്ക് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നല്ലൊരു ബ്രേക്കൗട്ടിന് ശേഷം മാർക്കറ്റ് അപ്സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി എപ്പോഴാണ് ഇതൊരു ഡൗണിലേക്ക് മാർക്കറ്റ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിൽ നമ്മൾ സപ്പോർട്ടായിട്ടുള്ള ലെവലുകൾ പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് പന്ത്രണ്ട് അറുന്നൂറ്റി പതിനൊന്ന് അല്ലെങ്കിൽ പന്ത്രണ്ട് അറുന്നൂറ് എന്നുള്ള ആ ഒരു ലെവൽ, അതായത് ഇവിടെ ഒരു പ്രീവിയസ് ആയിട്ടുള്ള ലെവലുണ്ട്, അതിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ടായിട്ട് ഞാൻ ആദ്യം പരിഗണിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പതാണ് പരിഗണിക്കുന്നത്. അവിടെ നിന്നും മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പരിഗണിക്കുന്നത് പന്ത്രണ്ട് നാനൂറ്റി മൂന്നാണ്. അവിടെ നിന്നും മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ പരിഗണിക്കുന്നത് പന്ത്രണ്ട് ഒരുന്നൂറ്റി എഴുപതിലേക്കാണ്. അവിടെ നിന്നും മാർക്കറ്റ് കറങ്ങി തിരിഞ്ഞൊക്കെ താഴത്തോട്ട് വന്നാൽ പതിനൊന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ മാർക്കറ്റ് താഴത്തോട്ട് വരാനായിട്ടുള്ള ആ ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ നിലവിൽ മാർക്കറ്റ് നാല് മണിക്കൂറിൽ അപ്പർ സൈഡിലാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു ക്രോസ് ഓവർ ആവാതെ നമുക്കൊരു ഡൗൺ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് താൽക്കാലികമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പം അതുകൂടാതെ നമ്മൾ വേറൊരു മെത്തേഡ് ഞാൻ അതായത് ഈ നമുക്ക് അറിയാൻ പറ്റാത്ത സ്ഥലത്തേക്കൊക്കെ ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനായിട്ട് ഞാൻ മെജോറിറ്റി യൂസ് ചെയ്യുന്നത് ഈ ഓപ്പൺ ഇൻട്രസ്റ്റ് വെച്ചിട്ടുള്ള ലൈൻസാണ് ഞാൻ മെജോറിറ്റി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് പതിമൂവായിരം ഏകദേശം. ഞാനിവിടെ ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്, ഏകദേശം ഓട്ടോ ഇപ്പോൾ പതിമൂവായിരത്തി അഞ്ചിലാണ് കിടക്കുന്നത്. എന്നാലും വിക്കൊക്കെ കൂടിയാലും പതിമൂവായിരം, പിന്നെ അത് കഴിഞ്ഞാൽ ഉള്ള ലെവലെന്ന് പറഞ്ഞാൽ പതിമൂന്ന് ഒരുന്നൂറ്. ഇത് വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സോണാണ്. അപ്പോൾ ഞാനവിടെ ഒരു സ്ക്വയറാണ് താൽക്കാലികമായിട്ട് വരച്ചു വെക്കുന്നത്, റെക്റ്റാങ്കിൾ വരച്ചു വെക്കുന്നുണ്ട്. അതായിരിക്കും മാർക്കറ്റ് മുകളിലോട്ട് വന്നാലുള്ള കൺസോൾട്ടേഷൻ സോൺ. അപ്പോൾ അവിടെ കൺസോൾട്ടേഷൻ ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് ഡൗണിലേക്ക് വന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പോകാനുള്ള ഏരിയ ആണ് ഞാൻ ഈ വരച്ചു വെച്ചിരിക്കുന്ന ബോക്സ്. അപ്പോൾ മാർക്കറ്റ് താഴത്തോട്ട് വന്നാലോ, ഈ ഗ്രീൻ ലൈൻ പോലെ തന്നെ വളരെ വലുതായിട്ടുള്ള ഒരു ലൈനാണ് റെഡ് ലൈൻ. ഓൾറെഡി പന്ത്രണ്ട് നാനൂറ്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പായി കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ആർ എസ് ഐ ട്രെൻഡായി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പതിമൂവായിരം വരെയും, നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു അടുത്തൊരു സപ്പോർട്ട് ലെവൽ, അതൊരു കൺസോളേഷൻ സോണായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പന്ത്രണ്ട് നാനൂറുമാണ്. പക്ഷേ പന്ത്രണ്ട് നാനൂറിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ ആവത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാഹചര്യത്തിൻ്റെ അഭാവ തെളിവുകളുടെ അഭാവത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ഏരിയ. അപ്പോൾ ഇത് നമുക്കൊരു വൺ ഡേ ക്യാൻഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ വൺ ഡേ ക്യാൻഡിൽ മുകളിലേക്ക് R S I cross over ആയിട്ടുണ്ട്. അപ്പോൾ ഈ ക്രോസ് ഓവർ സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് കുറച്ചും കൂടെ മുകളിലോട്ട് പോകാനായിട്ടുള്ള സാഹചര്യങ്ങളാണ് മെജോറിറ്റി ഉള്ളത്. ഡൗണിലേക്ക് വന്നാൽ നമ്മൾ ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രം നമ്മൾ ഡൗണിലേക്ക് ചിന്തിച്ചാൽ മതി. അതുവരെ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കായിരിക്കും. അത് വീക്കിലി ക്യാൻഡിലാണെങ്കിലും R S I cross over weekly ആവാതെ നമുക്ക് ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ സ്റ്റിൽ മാർക്കറ്റ് ഒരു ഹയർ ടൈം ഫ്രെയിമിൽ നോക്കുമ്പോൾ അപ്പർ സൈഡിലേക്കാണ് നിലവിൽ നിൽക്കുന്നത്.
അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച, അതായത് പത്തൊമ്പതാം തീയതിയിലൊരു വ്യൂ മാത്രം നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മാർക്കറ്റ് ഇപ്പോൾ ഈ ഒരു ചാർട്ട് പ്രകാരം എവിടെയായിരുന്നു എൻ്റെ എൻട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ കഴിഞ്ഞു പോയതാണ്, പൊതുവേ ലൈവിലാണ്, ലൈവ് ഇഷ്ടംപോലെ വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലുണ്ട്. പക്ഷേ ഇതൊരു കഴിഞ്ഞു പോയതായത് കാരണം എൻ്റെ ഒരു പ്ലാൻ എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് പന്ത്രണ്ട് നാനൂറ്റി നാൽപ്പത്തി മൂന്നും അവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. പന്ത്രണ്ട് നാനൂറ്റി എൺപത്തഞ്ച് എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലെവൽ ബ്രേക്ക് ചെയ്യണം. അതിനോടൊപ്പം ഇവിടെ ഇപ്പോൾ ഒരു മടക്ക് വന്നിട്ടുണ്ട്. ഈ ആർ എസ് ഐ ബ്രേക്ക് ചെയ്ത്, അതായത് പന്ത്രണ്ട് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് എവിടെ വരെയൊക്കെ പോകാം എന്നുള്ളതാണ് നമ്മൾ റീപ്ലേയിൽ നോക്കാൻ പോണേ. ഇപ്പോൾ ആർ എസ് ഐ ഇവിടെ ക്രോസ് ഓവറായി. ആ ക്രോസ് ഓവറിൽ ഒരു ടാർഗറ്റൊക്കെ റീച്ച് ചെയ്തിട്ട് നമ്മൾ വരച്ച ആ ടാർഗറ്റും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി. ആർ എസ് ഐയിലൊരു മടക്ക് വന്നു, അതൊരു എക്സിറ്റ് പ്ലേസ് ആണ്. അപ്പോൾ ഈ ക്രോസ് ഓവറിലാണ് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ട്രേഡ് ഞാൻ എക്സിറ്റ് ആവുന്നത്. Then ഈ ആർ എസ് ഐ റെഡിലേക്ക് കയറി കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും ഡൗണിലേക്ക് വരണം. അതർവൈസ് ഇവിടെ തിരിച്ച് ക്രോസ് ഓവർ ആവുമ്പോൾ അത് കൺസോൾട്ടേഷൻ കഴിഞ്ഞ് വീണ്ടും മുകളിലോട്ട് പോകും. അപ്പോൾ അതിൻ്റെ സോണും കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പെട്ടെന്ന് കണ്ടെന്ന് വെച്ചിട്ട് ഈ ഒരു ചാർട്ട് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. അത് പുതിയതായിട്ടൊരു എന്താ പറയണ ഒരു അന്യഗ്രഹത്തിലേക്ക് പോയ ഫീലിംഗ് ആയിരിക്കും ഈ മിഡ് ക്യാപ് നിഫ്റ്റി ഈ വീഡിയോ കാണുന്നവർക്ക്. ബാക്കി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കൊന്നും ഇതൊരു പുത്തരിയായിട്ട് തോന്നില്ല. ആദ്യമായിട്ട് മിഡ് ക്യാപ് നിഫ്റ്റി എന്നുള്ള പേര് കണ്ടിട്ട് വീഡിയോ കാണുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാവാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പിന്നെ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് അല്ലെങ്കിൽ ലൈവിലേക്കല്ല എൻ്റെ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിലും നമ്മൾ ചെറിയൊരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വെക്കാം. തിങ്കളാഴ്ചത്തേക്കുള്ള ഒരു വ്യൂ എന്നുള്ള രീതിയിൽ പന്ത്രണ്ട് എഴുന്നൂറ് ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് നമ്മൾ പറഞ്ഞ പതിമൂവായിരത്തിലേക്കൊക്കെ മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ പന്ത്രണ്ട് അറുന്നൂറ്റി അറുപത്തേഴ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള കൺസോൾട്ടേഷൻ സോണാണ്. ആ ഒരു കൺസോൾട്ടേഷൻ സോണിന് ശേഷം മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയ പന്ത്രണ്ട് അറുന്നൂറ്റി പതിനൊന്ന്, പന്ത്രണ്ട് അഞ്ഞൂറ്റി എൺപത്തഞ്ച്, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ പന്ത്രണ്ട് നാനൂറ്റി പന്ത്രണ്ടിലേക്കായിരിക്കും മാർക്കറ്റ് ഡൗൺ ആണ്. ഇതാണ് ഫിഫ്റ്റി മിനിറ്റ്സ് ബേസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മൂവ്മെൻറ്റ്. അപ്പോൾ നാളെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നാളെ വൺ ഡേ. അപ്പോൾ നാളെ എനിക്ക് തോന്നുന്നത് മിഡ് ക്യാപ് നിഫ്റ്റി ട്യൂസ്ഡേ ആണോ മൺഡേ ആണോ എക്സ്പയറി എനിക്കറിയില്ല. ഇവിടെ വൺ ഡേ കാണിക്കുന്നുണ്ട്. അപ്പോൾ നാളെ ആയിരിക്കും മെജോറിറ്റി എക്സ്പയറി ആയിട്ടുള്ള ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നാളെ സിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന നല്ല സ്ട്രൈക്ക് ഏതാണെന്ന് വെച്ചാൽ പന്ത്രണ്ട് അറുന്നൂറിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. പിന്നെ പന്ത്രണ്ട് ഇവിടെ എഴു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വെച്ചിട്ടാണ്. ഓക്കെ, പന്ത്രണ്ട് അറുന്നൂറാണ് ഞാൻ കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ ഉള്ളത് പന്ത്രണ്ട് അഞ്ഞൂറാണ്. പിന്നെ പന്ത്രണ്ട് എഴുന്നൂറ് നല്ല സ്ട്രൈക്കാണ്, പന്ത്രണ്ട് എണ്ണൂറ് സ്ട്രൈക്കാണ്. പിന്നെ ഈ ലോട്ടറി കോൾ എടുക്കുന്ന ആൾക്കാരുണ്ട്. നല്ല രീതിയിലുള്ള ഫാള് വന്നാൽ മാത്രമാണ് പന്ത്രണ്ട് തൊള്ളായിരം മൂവ് ആവത്തുള്ളൂ. പിന്നെ പിയിലാണെങ്കിൽ പന്ത്രണ്ട് എഴുന്നൂറ്, നല്ല സ്ട്രൈക്കാണ്. പിന്നെ ഉള്ളത് പന്ത്രണ്ട് അറുന്നൂറ്, പിന്നെ ലോട്ടറി കോളാണെങ്കിൽ പന്ത്രണ്ട് അഞ്ഞൂറ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, ഞാനതങ്ങനെ ഫോളോ ചെയ്യാറില്ല. ഫസ്റ്റ് ടൈമാണ് മിഡ് ക്യാപ് നിഫ്റ്റിയുടെ വ്യൂ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത ആളുള്ള ആൾക്കാർ കമൻറ്റ് കമൻറ്റ് ബോക്സ് ഞാൻ എന്തായാലും ഓൺ ചെയ്തിടാം. അപ്പോൾ ഒരാളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്ത്. അപ്പോൾ ഈ ഒരു വ്യൂ വീക്കിലി വ്യൂ ആണ്, മൺഡേയിലേക്കുള്ള ഒരു വ്യൂവേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാം കൂടെ ചെയ്യാനുള്ള സമയപരിമിതിയുണ്ട്. ഞാൻ കൂടുതലും വീക്കിലി ഇടുന്നതിൻ്റെ കാര്യം നിഫ്റ്റിയുടെ ട്രേഡ് ചെയ്യണം, പഠിക്കുന്ന ആൾക്കാർക്ക് ചെയ്യണം, പിന്നെ നിഫ്റ്റിയുടെ ലൈവ് രാവിലെ ഉണ്ട്. ആ കാരണങ്ങൾ കൊണ്ട് എപ്പോഴും വീക്കിലി വ്യൂ ഞാൻ മാക്സിമം ഇടാനായിട്ട് നോക്കാം. ഡെയിലിയുള്ള വ്യൂ പോസ്റ്റ് ചെയ്യൽ പാടാണ്. അപ്പോൾ നമ്മൾ ഫുൾ അപ്പോൾ നമ്മൾ യൂട്യൂബ് കൊണ്ടുള്ള വരുമാനം അല്ലെങ്കിൽ വ്യൂ ഒക്കെ ഇങ്ങനെ കൊണ്ടിട്ടുള്ള വരുമാനം അല്ലെങ്കിൽ നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ സെൻറ്ററൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നും വ്യൂ ഇട്ട് പോയാൽ മതി. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കൂടെ നോക്കണം. പിന്നെ കമൻറ്റ് ബോക്സിൽ പറയുന്ന പോലെ നിങ്ങൾ പി എൻ എൽ, ഇതാണ് സ്ഥിരം എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. ഞാൻ അത്ര വലിയ ട്രേഡറല്ല, ലക്ഷങ്ങളോ കോടികളോ ഇട്ടൊന്നും ട്രേഡ് ചെയ്യുന്നൊരു വ്യക്തിയല്ല. ഞാൻ മാക്സിമം ഏഴ് ലോട്ട് ഇപ്പോൾ കുറച്ച് കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ലോട്ട് ഒരു ലോട്ടൊക്കെ ഇട്ടിട്ട് നമ്മുടെ മന്ത്ലി നമുക്ക് അരിമേടിക്കാനുള്ള കാശുണ്ടാക്കാൻ പറ്റത്തുള്ള ട്രേഡിംഗ് ഒക്കെ മാത്രമാണ് ഞാൻ ചെയ്യാറുള്ളൂ. മാസത്തിൽ നാല് ട്രേഡാണ് എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ. നാനൂറ് പോയിൻ്റാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ ശ്രമിക്കാറ്. അല്ലാതെ ഇപ്പോൾ പറഞ്ഞ പോലെ ബെൻസ് എടുത്ത് കാണിക്കണമെന്നോ അല്ലെങ്കിൽ വലിയ ടൂറ് പോയിട്ട് ബാങ്കോങ് പട്ടായ ഗോവയൊക്കെ പോയി സ്ക്രീൻഷോട്ട് ഇടണമെന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കില്ല. നമുക്ക് നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ മുടക്കമില്ലാതെ പോകണം, കടങ്ങളില്ലാതെ ലയബിലിറ്റി ഇല്ലാതെ അസുഖങ്ങളില്ലാതെ നന്നായിട്ട് മുമ്പോട്ട് പോകണം എന്നാഗ്രഹിച്ചുകൊണ്ട് ചെറിയ രീതിയിൽ ട്രേഡ് ചെയ്ത് പോകുന്ന ഒരാളാണ്. അപ്പോൾ അതും കൂടെ ഓർക്കുക. അപ്പോൾ മെജോറിറ്റി എല്ലാവരും വലിയ വലിയ പി എൻ എൽ കാണിക്കുന്ന പോലെ കാണിക്കാനായിട്ടുള്ള പി എൻ എൽ ഒന്നും എനിക്കില്ല. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. മിഡ് ക്യാപ് നിഫ്റ്റിയിൽ പ്രോഫിറ്റബിൾ ആവാനായിട്ട് നാളെ സാധിക്കട്ടെ, അല്ലെങ്കിൽ ഈ ഒരാഴ്ച സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.